Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഒമ്പതാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി ന്യൂസിൽ ബിൽ മുനാസിബി, അനുയോജ്യമായത് ചേർത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ബിൽ കിതാബി വസുന്നത്തി വൽ ഇജ്മാഇ അൽ ബൈഉ അൽ റിബ അൽ ഈജാബു ബിസുകൂത്തിൻ ത്വീലിൻ അസ്സലമു അൽ ഖബൂലു. ഈ പറയപ്പെട്ട ബ്രാക്കറ്റിലുള്ളവ താഴെയുള്ള ഓരോ ക്വസ്റ്റ്യൻ്റെയും ആൻസറുകളാണ്. ഓരോന്നിനോടും അനുയോജ്യമായത് ചേർത്ത് എഴുതുക. ഒന്ന്, ഹുവ മുഖാബലത്തു മാലിൻ ബിമാലിൻ ലാ വജ്ഹിൻ മഖ്സൂസിൻ ഡാഷ്. ആൻസർ അൽ ബൈഉ. ചില പ്രത്യേക വ്യവസ്ഥകളുടെ മേൽ ഒരു വസ്തു ഒരു മുതലിന് പകരമായി മറ്റൊരു മുതലിനെ കൈമാറ്റം ചെയ്യലാണ് കച്ചവടം. രണ്ട്, വഅഹല്ലല്ലാഹുൽ ബൈഅ വഹറമ ഡാഷ്. ആൻസർ അർ-റിബ. വഅഹല്ലല്ലാഹുൽ ബൈഅ, അല്ലാഹു സുബ്ഹാനഹു വതആല കച്ചവടത്തെ അനുവദനീയമാക്കി. വഹറമ റിബ, പലിശയെ ഹറാമാക്കുകയും ചെയ്തു. മൂന്ന്, മാ ദല്ല അല തമല്ലുക്കി ഡാഷ്. ആൻസർ അൽ ഖബൂലു. ഉടമസ്ഥാവകാശം സ്ഥാപിച്ചതിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് ഖബൂല്. നാല്, ഹുവ മാ ദല്ല അല തംലീക്കി ദലാലത്തൻ ലാഹിറത്തൻ. ആൻസർ അൽ ഈജാബു. ഉടമസ്ഥാവകാശം സ്ഥാപിച്ചു കൊടുക്കുന്നതിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് ഈജാബ്. അഞ്ച്, ഹുവ ബൈഉ ശൈഇൻ മൗസൂഫിൻ ഫി ദിമ്മത്തി ഡാഷ് അസ്സലമു. ഉത്തരവാദിത്വത്തിൽ വിശേഷണമുള്ള ഒരു വസ്തു വിൽക്കലാണ് സലമ്. ആറ്, സുരിത ഫിൽ ഈജാബി വൽ ഖബൂലി അദമുൽ ഫസ്ലി ബൈനഹുമ ഡാഷ്. ആൻസർ ബിസുകൂത്തിൻ തവീലിൻ. ഈജാബിൻ്റെയും ഖബൂലിൻ്റെയും ഇടയിൽ ദീർഘമായ മൗനം കൊണ്ട് ഇടവേള ഇല്ലാതിരിക്കൽ ഷർത്താണ്. ഏഴ്, കുല്ലു അൻവാഇ റിബ ഹറാമുൻ ഡാഷ്. ആൻസർ ബിൽ കിതാബി വസുന്നത്തി വൽ ഇജ്മാഇ. പലിശയുടെ എല്ലാ ഇനങ്ങളും ഹറാമാണ്. അത് കിതാബ് കൊണ്ടും സുന്നത്ത് കൊണ്ടും ഇജ്മാ കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. കിതാബ് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ, സുന്നത്ത് പറഞ്ഞാൽ ഹദീസ്, ഇജ്മാ പണ്ഡിതന്മാർ തമ്മിലുള്ള ഏക അഭിപ്രായം, ഇവ കൊണ്ടൊക്കെ സ്ഥിരപ്പെട്ട കാര്യമാണ്. രണ്ട്, രണ്ടാമത്തെ ആക്ടിവിറ്റി നുബയ്യിനു ഇസ്നൈനി, രണ്ടെണ്ണം വീതം വ്യക്തമാക്കാനാണ്. അർക്കാനു സലമി, സലമിൻ്റെ റുക്കുനുകളിൽ നിന്ന് രണ്ടെണ്ണമാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ മുസ്ലിമും മുസ്ലിം ഫി മുസ്ലിമുൻ ഇലൈഹി മുസ്ലിമും ഫീഹി റൗസുൽ മാൽ സിയഗ. മുസ്ലിം എന്ന് പറഞ്ഞാൽ വസ്തു വിൽക്കുന്ന വിൽക്കുന്നവന്, വ മുസ്ലിമുൻ ഇലൈഹി വസ്തു വാങ്ങുന്നവന്, വ മുസ്ലിം ഫീഹി സലമ് കച്ചവടം ചെയ്യുന്ന വസ്തു, വറഉസുൽ മാല് മൂലധനം, വസീഗത്തുൻ കച്ചവടത്തിന് ഉപയോഗിക്കുന്ന പദം. രണ്ട്, അർക്കാനുൽ ബൈഇ ബൈഇൻ്റെ റുക്കുനുകൾ. ആൻസർ അൽ ബായിഉ വൽ മുഷ്തരി വൽ മബീഉ വസ്സമനു വൽ ഈജാബു വൽ ഖബൂലു. ബായി പറഞ്ഞാൽ വിൽക്കുന്നവൻ, മുഷ്തരി വാങ്ങുന്നവൻ, മബീഉ വിൽക്കുന്ന സാധനം വസ്തു, വസ്സമനു വില, വൽ ഈജാബു ഇടപാട് വാക്യം, വൽ ഖബൂലു സ്വീകാര്യവാക്യം. മൂന്ന്, ഷുറൂത്തു സലമി സലമിൻ്റെ ഷർത്തുകൾ. ഒന്ന്, ഖബ്ളു സമനി ഖബ്ല തഫറുഖി വിട്ടുപിരിയും മുമ്പ് വില കൈപ്പറ്റുക. രണ്ട്, വകൗലുൽ മുസ്ലിം ഫീഹി ദേനൻ അവധിക്കച്ചവട വസ്തു കടമായിരിക്കുക. വകൗനുഹു മുഖ്ദുറൻ അലാ തസ്ലീമിഹി ഏൽപ്പിച്ചു കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കുക. വകൗനുഹു മഅലൂമുൽ ഖദ്രി സലം നടത്തുന്ന വസ്തുവിൻ്റെ കൃത്യമായ കണക്ക് അറിയുക. ബയാനു മഹല തസ്ലീമിഹി ഏൽപ്പിച്ചു കൊടുക്കുന്ന സ്ഥലം വ്യക്തമാക്കി കൊടുക്കുക. മൂന്നാമത്തെ ആക്ടിവിറ്റി നുത്തമ്മിമു പൂർത്തീകരിക്കാം. ഒന്ന്, റിബൽ ഫദ്ലി വഹുവ സിയാദത്തു ഡാഷ് അഹദ്. ആൻസർ അഹദിൽ ഇവദൈനി പരസ്പരം കൈമാറുന്ന വസ്തുക്കളിൽ ഒന്നിനെ വർദ്ധിപ്പിക്കലാണ് അവധിപ്പലിശ, അധിക പലിശ, അവധിപ്പലിശ അല്ല അധിക പലിശ. രണ്ട്, റിബൽ യദി വഹുവ മുഫാറഖത്തു അഹദി ഡാഷ് അൻ ആൻസർ അൽ ആഖിദൈനി ഖബല തഖാബുദി ഇടപാട് നടത്തുന്നവരിൽ ഒരാൾ വസ്തുവും വിലയും പരസ്പരം കൈമാറും മുമ്പ് സദസ്സ് വിട്ടുപിരിയലാണ് കൈപ്പലിശ. ഇടപാട് നടത്തുന്നവരിൽ ഒരാൾ വസ്തുവും വിലയും പരസ്പരം കൈമാറും മുമ്പ് സദസ്സ് വിട്ടുപിരിയലാണ് കൈപ്പലിശ. മൂന്ന്, റിബൻ നിസായി വഹുവ ഇസ്റാത്തു അജലി ഡാഷ് ആൻസർ ഫി അഹദിൽ ഇവദൈനി പരസ്പരം കൈമാറുന്ന രണ്ട് വസ്തുവിൽ ഒന്നിൽ അവധി അവധി നിബന്ധനയാക്കലാണ് അവധി പലിശ. പരസ്പരം കൈമാറുന്ന രണ്ട് വസ്തുക്കളിൽ ഒന്നിനെന്ത് ചെയ്യാം? അവധി നിബന്ധനമാക്കുക. അതിനേക്കാണ് എന്ത് പറയാ? അവധി പലിശ എന്ന് പറയുക. നാല്, റിബൽ ഖർളി വഹുവ ഷർത്തു നഫൈ ഡാഷ് ആൻസർ ലിൽ മുഖ്രിദി ഫിൽ അഖ്ദി കടം കൊടുത്തവൻ ഇടപാടിൽ ഉപകാരത്തെ നിബന്ധന വെക്കലാണ് കടപ്പലിശ.
നാല്, നുറത്തിബു ഓർഡറാക്കാനാണ്. ഡിസോർഡറിലാണ് കിടക്കുന്നത്, ഓർഡറാക്കുക. വമൂക്കലഹു വ ഷാഹിദൈഹി ലഅന റസൂലുല്ല റസൂലുള്ളാഹി ആക്കൽ റിബ വകാതിബഹു വഖാലുഹും സവാഉൻ. അതെങ്ങനെ ശരിയാക്കി വെച്ചാൽ ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആക്കൽ റിബ വമൂക്കലഹു വകാതിബഹു വശാഹിദൈഹി വഖാലഹും സവാഉൻ. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിട്ടുണ്ട് ആക്കൽ റിബ പലിശയെ ഭക്ഷിക്കുന്നവനെ, വമൂക്കലഹു അത് ഭക്ഷിപ്പിക്കുന്നവനെയും, വകാതിബഹു അതിനു വേണ്ടി എഴുതുന്നവനെയും, വശാഹിദൈഹി അതിനുള്ള സാക്ഷികളെയും, വക്കാല നബിതങ്ങൾ പറഞ്ഞു ഹും സവാഉൻ എല്ലാവരും തുല്യരാണ്. രണ്ട്, അയ്യുൽ കസ്ബി ഫഖാല അമലു റജുലി അത്യബു വകുല്ലു ബൈഇൻ ബിയദിഹി വസുഇലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മബ്റൂറിൻ. That is ഓർഡറിലാണ് കിടക്കുന്നത്, ഓർഡറാക്കിയിട്ട് എഴുതുക. വസുഇലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുൽ കസ്ബി അത്യബു ഫഖാല അമലു റജുലി ബിയദിഹി വകുല്ലു ബൈഇൻ മബ്റൂറിൻ എന്നാണ് ആൻസർ. നബി തങ്ങളോട് ചോദിക്കപ്പെട്ടു, ജോലിയിൽ വെച്ച് ഏറ്റവും ഉത്തമമായത് ഏതാണ്? അപ്പം നബി തങ്ങൾ പറഞ്ഞു എന്ത്? ഒരു മനുഷ്യൻ തൻ്റെ കൈകൊണ്ട് ചെയ്യുന്ന ജോലിയാണ് എല്ലാ ഗുണകരമായ കച്ചവടവും ആണ്. അഞ്ചാമത്തെ ആക്ടിവിറ്റി നുജീബു ഉത്തരം എഴുതാം. മൽ മുആതാത്തു, മുആതാത്ത് എന്നാൽ എന്ത്? ആൻസർ വഹുവൽ അഖദു വൽ ഇഅ്താഉ ബിലാ ഈജാബിൻ വഖബൂലിൻ. ഈജാബും ഖബൂലുമില്ലാതെ കൊടുക്കലും വാങ്ങലുമാണ് മുആതാത്ത്. രണ്ട്, അർ-റിബവിയു മാ ഹുവ, പലിശ വരാവുന്ന വസ്തുക്കൾ ഏതൊക്കെയാണ്? ആൻസർ നഖ്ദുൻ വ മത്ഉമുൻ ഫഖത്ത്, നാണയങ്ങളും ഭക്ഷ്യവസ്തുക്കളുമാണ്. മൂന്ന്, മത്താ യുസ്തറത്തു ബയാനു മഹല്ലി തസ്ലീമി തസ്ലീമി അൽ മുസ്ലമി ഫീഹി. മുസ്ലിം ഫീഹിയെ ഏൽപ്പിച്ചു കൊടുക്കുന്ന സ്ഥലം വ്യക്തമാക്കാൻ ഷർത്താക്കപ്പെടും എപ്പോൾ? ആൻസർ ഇൻ അസ്ലമ ബിമഹല്ലിൻ ലാ യസ്ലഹു തസ്ലീം ഔ ലി ഹംലിഹി ഇലൈഹി മുഅനത്തുൻ. വസ്തു ഏൽപ്പിക്കാൻ സാധിക്കാത്ത ഒരു സ്ഥലത്ത് വെച്ച് സലമ് കച്ചവടം നടത്തിയാൽ അങ്ങോട്ട് വസ്തു എത്തിക്കാൻ ചെലവ് വന്നാലും സ്ഥലം വ്യക്തമാക്കൽ സ്ഥലം വ്യക്തമാക്കണം. ആറാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു പരിഭാഷപ്പെടുത്താനാണ്. ലാ തബിഉ ദഹബ ബിദ്ദഹബി, നിങ്ങൾ സ്വർണത്തിന് പകരം സ്വർണത്തെ വിൽക്കരുത്. രണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്തസ്ലഫ ഫീ ഷൈഇൻ ഫൽയുസ്ലിഫ് ഫീ കൈലിൻ മഅലൂമിൻ വ വസ്നിൻ മഅലൂമിൻ ഇലാ അജലിൻ മഅലൂമിൻ. ആൻസർ, ആരെങ്കിലും ഒരു വസ്തുവിൽ മുൻകൂർ കച്ചവടം ചെയ്യുന്നുണ്ടെങ്കിൽ അറിയപ്പെട്ട അവധിയിലും അറിയപ്പെട്ട തൂക്കത്തിലും അറിയപ്പെട്ട അളവിലും കച്ചവടം നടത്തട്ടെ.
ഏഴാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ മാന, അർത്ഥം എഴുതുക. തഖാബുദ് പരസ്പരം കൈമാറൽ. രണ്ട് മുമാസലത്തുൻ പരസ്പരം തുല്യമാവൽ. മൂന്ന് ഫുളൂലിയുൻ ഉടമസ്ഥാവകാശം ഇല്ലാത്തവൻ. നാല് ബിർക്കത്തുൻ കുളം.